നമ്മൾ ഈ മരിച്ച വീടുകളിൽ ചെന്നാലേ ബോർഡിന്റെ അടുത്ത് നിന്നിട്ട് ആളുകൾ ചോദിക്കുന്നത് കേൾക്കാം, ഇനി ആരെങ്കിലും കാണാനുണ്ടോ, ഇനി ആരെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിക്കുന്നത് കേൾക്കാം. ഒരു പക്ഷെ ഈ മരിച്ചു കിടക്കുന്ന ആള് കാലങ്ങളോളം സുഖമില്ലാതെ കിടന്നൊരു വ്യക്തിയായിരിക്കും. ആ സമയത്തൊന്നും പലപ്പോഴും ഈ ചോദിക്കുന്ന ആൾക്കോ അതല്ലെങ്കിൽ കാണാൻ പോകുന്ന ആൾക്കോ ഒന്ന് പോയി കാണാനോ ഒന്ന് സമാധാനിപ്പിക്കാനോ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോൾ സാധിക്കാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ടത് സുഖമില്ലാത്ത സാഹചര്യത്തിലും അവർക്ക് ആവശ്യമായി വരുന്ന സാഹചര്യത്തിലും നമ്മൾ സഹായിക്കാനും അവരെ സമാശ്വസിപ്പിക്കാനും കഴിയാന്നുള്ളതാണ് വലിയ കാര്യം. അതിനർത്ഥം ഈ മരിച്ചതിന് ശേഷം കാണാൻ പാടില്ല എന്നൊന്നല്ല, കാണാൻ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ മുൻഗണന കൊടുക്കേണ്ടത് സുഖമില്ലാത്ത സാഹചര്യത്തിൽ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരെ ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ സഹായിക്കുക എന്നുള്ളതാണ്. അതേപോലെ ഈ ചില ആളുകൾ മരിച്ചാൽ അനുശോചനം നടത്താറുണ്ട്. അത് മതപരമായിട്ടുള്ള ആളുകളാണെങ്കിലും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാംസ്കാരിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ പലപ്പോഴും അനുശോചനം നടത്താറുണ്ട്. അതിൽ കുറെ ആൾ പങ്കെടുക്കുകയും ചെയ്യും. അപ്പൊ ആ സമയത്ത് ഈ സംസാരിക്കുന്ന ആള്, പ്രസംഗിക്കുന്ന ആള് ചിലപ്പോ ചില വാക്കുകൾ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാളെ കുറിച്ച് തന്നെയാണോ ഈ പറയുന്നത്, മരിച്ച ആളെ കുറിച്ച് തന്നെയാണോ പറയുന്നത്. മരിച്ചാളെ പുകഴ്ത്തി പുകഴ്ത്തി ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഇങ്ങനെ പറയുന്നത് കേൾക്കാം. എന്നാൽ അയാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അയാൾ നല്ല കാര്യം ചെയ്താൽ ഒന്നും നന്നാക്കി പറയില്ല. അത് പറയാൻ നമുക്ക് മടിയാ. അയാൾ ഇന്ന രീതി ചെയ്തു, അയാൾ ആ രീതി തീരുമാനം എടുത്തുകൊണ്ട് അല്ലെ ഇന്ന സംഗതി നടപ്പിലാക്കിയത് കൊണ്ട് ഇത്രമാത്രം കമ്മിറ്റിക്ക് ഗുണമുണ്ടായി, അല്ലെ പൊതു ജനങ്ങൾക്ക് ഗുണമുണ്ടായി എന്നൊന്നും പറയില്ല. നേരെ മറിച്ച് എന്തെങ്കിലും ഒരു ചെറിയൊരു വിഷയം ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ പക്ക നെഗറ്റീവാ, അയാളെ പറ്റി പറ്റ മോശമായിട്ടാണ് പറയുക. അത് പിന്നെ അയാളെ അത് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. പക്ഷെ അയാൾ അത് ഉദ്ദേശിച്ചതായിരിക്കില്ല, എന്തെങ്കിലും ഫോൾട്ട് പറ്റിയതായിരിക്കും, എന്തെങ്കിലും തെറ്റ് പറ്റിയതായിരിക്കും. എന്നാലും അയാളെക്കുറിച്ച് വല്ലാതെ അധിക്ഷേപിച്ച് പറയും. ഇത് അയാളെ വല്ലാതെ വേദനിപ്പിക്കും. അയാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അയാൾ നന്നാക്കി പറയുമ്പോൾ, നല്ല ചെയ്താൽ നന്നാക്കി പറയുമ്പോൾ അയാൾക്ക് വളരെ സന്തോഷമായിട്ട് പ്രവർത്തിക്കാൻ പിന്നെ താല്പര്യമുണ്ടാവും. കുറ്റം പറഞ്ഞു കഴിയുമ്പം രണ്ട് രീതിയിലാണ് പ്രശ്നം. ഒന്ന് അയാൾക്കുണ്ടാകുന്ന വിഷമം, അതല്ലെങ്കിൽ മറ്റേത് അയാളെപ്പോലെ പ്രവർത്തിക്കുന്ന ആൾ ഇത് കാണുമ്പം അയാൾ തോന്നും ഞാൻ പെട്ടെന്ന് ചെയ്താൽ എന്നെ ബുദ്ധിമുട്ടാവില്ലേ, അയാളെ കുറിച്ച് പറയുന്നത് പോലെ എന്നെ കുറിച്ച് പറയില്ലേ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മൾ നേരെ മറിച്ച് നല്ല നല്ല രീതിയിൽ തെറ്റ് പറ്റിയാൽ സാധ്യത നമുക്ക് അത് പരിഹാരം കാണാം, അതല്ലെങ്കിൽ നന്നായി ചെയ്താൽ ഉഷാറായിട്ട് ചെയ്തെന്നുള്ളൊരു അഭിപ്രായത്തിൽ നമ്മൾ വരണ്ടേ, ശരിയാണോ?